Hello everyone, I V F journeyയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് വീണ്ടും കുട്ടികളുടെ ഒരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് സോളിഡ് ഫുഡ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ് സംസാരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ഏത് ഫുഡാണ് ആദ്യമായിട്ട് കൊടുക്കാൻ നല്ലത്, അങ്ങനെ കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ഇങ്ങനെ കുറുക്കുകളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും പഞ്ചസാര ചേർക്കാമോ, ഏറ്റവും നല്ലത് എന്ത് മധുരത്തിനായി എന്ത് ചേർക്കുന്നതാണ്, ഇനി മധുരം കുട്ടികൾക്ക് ആവശ്യമുണ്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ പല അമ്മമാരും നേരത്തെ ജോലിക്ക് പോകുന്നവർ ഉള്ളവരും അല്ലെങ്കിൽ തന്നെ മുലപ്പാൽ കുറവുള്ളവർ അല്ലെങ്കിൽ ട്വിൻസ് ബേബി ഉള്ളവരൊക്കെ നേരത്തെ സോളിഡ് ഫുഡ് കൊടുക്കാമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ കുട്ടികൾക്ക് സോളിഡ് ഫുഡ് തുടങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ ആറ് മാസം പൂർത്തിയായതിനു ശേഷമാണ്, അതായത് നൂറ്റി എൺപത് ദിവസം കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് സോളിഡ് ഫുഡ് കൊടുക്കേണ്ടത്. എന്നാൽ ചില പ്രത്യേക സാഹചര്യത്തിൽ കുട്ടികളുടെ വളർച്ചയും മറ്റു കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് പീഡിയാട്രീഷ്യനോടും ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് സോളിഡ് ഫുഡ് നേരത്തെ വേണമെങ്കിൽ തുടങ്ങാം. ഒരു നാല് മാസമെങ്കിലും മിനിമം കാത്തിരിക്കുക. അപ്പോൾ ഒരു കുട്ടിക്ക് നേരത്തെ സോളിഡ് ഫുഡ് തുടങ്ങിയെന്ന് വെച്ചിട്ട് നിങ്ങൾ വേഗം പോയിട്ട് കൊടുക്കാതിരിക്കുക, അത് പല ദൂഷ്യവശങ്ങളും ഉണ്ടാക്കും. അപ്പോൾ നിങ്ങളുടെ പീഡിയാട്രീഷ്യൻ്റെ അഡ്വൈസ് ചോദിച്ചതിന് ശേഷം മാത്രം സോളിഡ് ഫുഡ് തുടങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നാല് മാസമെങ്കിലും കാത്തിരിക്കുക. ചില കുട്ടികൾക്ക് അഞ്ച് മാസം കഴിയുമ്പോൾ കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുത്തത് അഞ്ച് മാസം അഞ്ചര മാസമായ ശേഷമാണ് ഞാൻ സോളിഡ് ഫുഡ് കൊടുത്തത്. അത് നേരത്തെ ജോലിക്ക് പോകാനായിട്ട് തുടങ്ങി തുടങ്ങാനുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ സോളിഡ് ഫുഡ് കൊടുത്തത്. പിന്നെ നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് പമ്പ് ചെയ്തെടുക്കാനൊക്കെ പറഞ്ഞാൽ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്, എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ സോളിഡ് ഫുഡ് അഞ്ചര മാസത്തിൽ കൊടുത്തത്. എല്ലാ എല്ലാ നിങ്ങൾ നിർബന്ധമായിട്ട് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആറ് മാസം കംപ്ലീറ്റ് ആവുന്നവരെ ബ്രസ്റ്റ് മിൽക്ക് അല്ലെങ്കിൽ ഫോർമുല മിൽക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നേരത്തെ തുടങ്ങുവാണെങ്കിൽ പീഡിയാട്രിഷ്യനോട് ചോദിക്കാം. പിന്നെ അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ സോളിഡ് ഫുഡ് കൊടുത്തു തുടങ്ങുമ്പോൾ എന്താണ് ആദ്യം കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുത്തത് റാഗിയാണ്. അങ്ങനെ റാഗി കൊടുക്കുമ്പോഴത്തേക്കും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ റാഗി കൊടുത്താലുള്ള ഗുണങ്ങൾ എന്താണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ആറ് മാസമായിട്ടാണല്ലോ സോളിഡ് ഫുഡ് എല്ലാവരും തുടങ്ങുക. അപ്പോൾ ആറ് മാസം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ധാരാളമായിട്ട് കാൽസ്യത്തിൻ്റെ ആവശ്യം, എല്ലുകളുടെ വളർച്ച, പല്ല് വരുന്ന പ്രായം, അങ്ങനെയെല്ലാമാണ് ആറ് മാസം. അപ്പോൾ ആറ് മാസത്തെ കാൽസ്യം റിച്ച് ആയിട്ടുള്ള റാഗി തന്നെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത്. റാഗിയിൽ ധാരാളമായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ നാരുകളുണ്ട്, വിറ്റാമിൻസ് ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്. അങ്ങനെ കുട്ടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ പോഷക ഘടകങ്ങളും റാഗി തന്നെയുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് ബെസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത് റാഗി തന്നെയാണ്. അപ്പോൾ റാ പിന്നെ അത് കൂടെ റാഗിയിൽ അയൺ കണ്ടന്റും ഉണ്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് അനീമിക് ആവാതിരിക്കാൻ ബ്ലഡൊക്കെ നന്നായിട്ട് കിട്ട ഉണ്ടാവാൻ വേണ്ടിയിട്ട് അതും ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് റാഗി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ റാഗി കൊടുക്കുമ്പോൾ ഫൈബർ ഉള്ളതുകൊണ്ട് മലബന്ധം ഉണ്ടാകാ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികളിൽ കോൺസ്റ്റിപ്പേഷൻ തടയാനും നല്ലത് തന്നെയാണ് റാഗി എന്ന് പറയുന്നത്.
പിന്നെ റാഗി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നുള്ളതാണ്. റാഗി നമ്മൾ തന്നെ ഉണക്കി പൊടിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം റാഗിയിൽ ധാരാളം അഴുക്കുകളുണ്ടാവും. അപ്പോൾ നമ്മൾ തന്നെ വാഷ് ചെയ്ത് ഒരു അഞ്ചെട്ട് പത്ത് പ്രാവശ്യങ്ങളും വാഷ് ചെയ്താൽ മാത്രമാണ് റാഗിയിലുള്ള എല്ലാ അഴുക്കുകളും കംപ്ലീറ്റ് ആയിട്ട് പോവുകയുള്ളൂ. അപ്പോൾ റാഗി നിങ്ങൾ വാങ്ങിച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചിട്ട് കുറുക്ക് രൂപത്തിലാക്കി കൊടുക്കുകയാണ് നല്ലത്. കടയിൽ നിന്ന് റെഡിമെയ്ഡ് വാങ്ങിയിട്ട് വാങ്ങിക്കുന്ന പൗഡറിൻ്റെ ഗുണനിലവാരം നമുക്ക് അത്ര കണ്ട് ഉറപ്പിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ ചില ആൾക്കാർ റാഗി തലേദിവസം വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞ് ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കുട്ടികളിൽ അതിലുണ്ടാകുന്ന നാരുകൾ, ഫൈബർ കണ്ടന്റ് പലതും നഷ്ടപ്പെട്ടു പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് റാഗിയുടെ പൂർണ്ണ ഗുണം കിട്ടണമെങ്കിൽ റാഗി പൊടിച്ച് തന്നെ കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ റാഗി കുറുക്കുമ്പോൾ പാല് ചേർക്കാമോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. പണ്ടൊക്കെ പശുവും പാല് ചേർക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പശുവും പാല് കൊടുക്കരുത്, അത് അലർജി അലർജിക്ക് കാരണമാകും. അപ്പോൾ റാഗി വെള്ളത്തിൽ തന്നെ കുറുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ റാഗിയിൽ മധുരത്തിനായിട്ട് കുറുക്കുണ്ടാക്കാൻ മധുരത്തിനായിട്ട് എന്തെങ്കിലും ചേർക്കാമോ എന്നുള്ളത്. പഞ്ചസാര ഒരു കാരണവശാലും ചേർക്കരുത്, റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗറാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് ഡൈജഷൻ പ്രോബ്ലം, പിന്നെ ഭാവിയിൽ അലർജിക്ക് അങ്ങനെ പല പ്രശ്നങ്ങളും കാരണമാവും. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കായിട്ട് ചേർത്തത് പനങ്കൽക്കണ്ടമാണ്. ഈ പനങ്കൽക്കണ്ടം വാങ്ങിച്ചിട്ട് ഈ പനങ്കൽക്കണ്ടം കൊടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൽ ധാരാളം അഴുക്കുകളുണ്ടാകും. നമ്മൾ ശർക്കര കുറുക്കുമ്പോൾ നമ്മൾ അത് അരിച്ചു കൊടുക്കുമല്ലോ, അതുപോലെ തന്നെ പനങ്കൽക്കണ്ടം ഉപയോഗിക്കുമ്പോഴും പനങ്കൽക്കണ്ടം അത് നമ്മളൊന്ന് എന്താ പറയുക കുറുക്കി വെച്ചിട്ട് അതിപ്പോൾ ഒരു പാനിയാക്കി വെച്ചിട്ട് അത് അരിച്ചൊഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ. പിന്നെ പൊടിച്ചുപയോഗിക്കുകയാണെങ്കിൽ അപ്പോഴും പനങ്കൽക്കണ്ടം നന്നായിട്ട് നമ്മൾ വൃത്തിയാക്കിയ ശേഷം മാത്രം പൊടിക്കുക. അതിൽ ധാരാളം കരളുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് പനങ്കൽക്കണ്ടം കൊടുക്കുമ്പോൾ അത് അതുകൂടി ശ്രദ്ധിക്കാനും ശ്രദ്ധിക്കുക. പനങ്കൽക്കണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കുട്ടികൾക്ക് നല്ല ഡൈജഷൻ സഹായിക്കുന്ന ഒന്നാണ്. അതിൽ ആഡ് ഓൺ എനർജീസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറുക്കിൽ എന്താണ് പനങ്കൽക്കണ്ടം കൂടി ചേർക്കുമ്പോൾ കുട്ടികളുടെ എനർജി ലെവൽ ഒന്ന് ബൂസ്റ്റപ്പ് ആക്കാനായിട്ട് നല്ലതാണ്. കുട്ടികൾക്ക് മധുരം ആവശ്യമില്ല എങ്കിൽ പോലും ഒരു എനർജി ലെവൽ ബൂസ്റ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ടാണ് പനങ്കൽക്കണ്ടം ആഡ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ കുട്ടിക്ക് കൊടുത്ത സമയത്ത് നമ്മൾ ആദ്യം കുറുക്കുണ്ടാക്കുന്ന സമയത്ത് ചെറിയ രീതിയിൽ മാത്രം ഒരു ഇത്തിരി പനങ്കൽക്കണ്ടം മധുരത്തിനൊരു നുള്ള് മാത്രം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് അവൻ ഇപ്പോഴാണ് പന മധുരമൊക്കെ ഇട്ട് കൊടുത്തത്. കാരണം ആളിപ്പോൾ വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും മധുരമൊക്കെ തിരിച്ച്, അതായത് ടേസ്റ്റബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ എന്നായപ്പോഴത്തേക്കും മധുരം കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൊടുത്തു. ആദ്യം തന്നെ കുട്ടികൾക്ക് മധുരം കുറച്ച് ശീലിപ്പിച്ചാൽ പിന്നെ അവർ മധുരം തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം കൊടുക്കുമ്പോൾ കുറച്ച് മധുരത്തിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറുക്കുണ്ടാക്കുമ്പോൾ തന്നെ ആദ്യത്തെ ദിവസം തന്നെ നല്ല കുറുക്ക് പരുവത്തിൽ കൊടുക്കരുത്, അല്പം ലൂസ് കൺസിസ്റ്റൻസിയിൽ കൊടുത്ത് നോക്കുക. എന്നിട്ട് കുട്ടികൾക്ക് ഡൈജഷൻ പ്രോബ്ലം ഒന്നും ഇല്ല എന്ന് കണ്ട ശേഷം ദിനം പ്രതി കുറുക്കിൻ്റെ കൺസിസ്റ്റൻസി നല്ല കുറുക്കായി കുഴമ്പ് രൂപത്തിലാക്കി കൊടുക്കുക, എന്നിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുറുക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഞാൻ ചെയ്യുന്നത് കുറുക്കുണ്ടാക്കി വെച്ച ശേഷം ഫോർമുല മിൽക്ക് കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഫോർമുല മിൽക്ക് ആഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ഗുണങ്ങളുണ്ട്, അതിനെപ്പറ്റി ഞാൻ വീ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ പാ പാൽ ഒഴിവാക്കുമ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടി കൂടി ഇത്തിരി ഫോർമുല മിൽക്ക് ആഡ് ചെയ്യുക. പിന്നെ ചില കുട്ടികൾ ഈ കുറുക്കിൻ്റെ ടേസ്റ്റ് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടില്ല, അപ്പം ഫോർമുല മിൽക്കും കൂടി ചേർക്കുമ്പോഴത്തേക്ക് അവർക്ക് ആ ടേസ്റ്റും കൂടി ഇഷ്ടപ്പെട്ട് അവർക്കത് കഴിക്കാനായിട്ട് നല്ലതായിരിക്കും. അതുകൊണ്ട് ഫോർമുല വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ കൊടുക്കാം. പിന്നെ എട്ട് മാസമൊക്കെ ആയി കുട്ടികൾക്ക് കുറുക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരിത്തിരി നെയ്യും കൂടി ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് ഫോർമുല നെയ്യും കൂടി ഒരേ സമയം ഉപയോഗിക്കാറില്ല. ഫോർമുല ആഡ് ചെയ്യുകയാണെങ്കിൽ നെയ്യ് ഒഴിവാക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യ ഞാൻ എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ചില ആൾക്കാർക്ക് റാഗി കഴിച്ച് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വെയിറ്റ് കൂടുമോ എന്നൊരു ഇതുണ്ട്. പക്ഷേ വെയിറ്റ് കൂടുമോ എന്ന് ചോദിച്ചാൽ റാഗി കഴിച്ചുകൊണ്ട് മാത്രം വെയിറ്റ് കൂടത്തില്ല. പക്ഷെ റാഗിയിൽ വെയിറ്റ് കൂടാൻ ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കാൽസ്യം ഉണ്ട്, അയൺ ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, വിറ്റാമിൻസ് ഉണ്ട്. അതുകൊണ്ട് കുട്ടിക്ക് വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അതിൽ നിന്ന് ലഭിക്കുന്നു. അതുകൊണ്ട് വെയിറ്റ് ലേശം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം എൻ്റെ വാവ ജനിച്ചപ്പോൾ വെയിറ്റ് കുറവായിരുന്നു. പക്ഷേ റാഗി കുറുക്ക് കുടിച്ചു തുടങ്ങിയപ്പോൾ അവന് നല്ല വ്യത്യാസം എനിക്ക് സ്വന്തമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ വെയിറ്റ് കൂടാമെന്ന് നമുക്ക് പറയാം കേട്ടോ. അങ്ങനെ റാഗി കൊണ്ട് വളരെ നല്ല ബെനിഫിഷ്യലായിട്ട് തന്നെയാണ് നമുക്കുള്ളത്. അപ്പോൾ ഫസ്റ്റായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഫുഡ് തന്നെയാണ് റാഗി. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. പിന്നെ കുറുക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഫസ്റ്റ് കുറുക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഒരു നേരം മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് നേരം കുറുക്കാക്കരുത്. ഇപ്പോൾ കുറുക്ക് കൊടുത്തിട്ട് ഒരു മൂന്ന് ദിവസം അടുപ്പിച്ചൊരു ഫുഡ് കൊടുത്തിട്ട് കുട്ടിക്ക് അലർജി ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അലർജി എന്നും ചില കുട്ടികൾക്ക് സ്കിന്നിൽ റാഷസ് ആയിട്ടായിരിക്കും വരാം, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ ആയിട്ടായിരിക്കും വരാം, ചിലർക്ക് വോമിറ്റിംഗ് ആയിട്ടായിരിക്കും വരാം. അങ്ങനെ സ്ഥിരം അലർജി കാണുന്നുണ്ടെങ്കിൽ ഡോക്ടറോട് കൂടി ഒന്ന് സംസാരിക്കുക. റാഗി എന്ന് പറഞ്ഞാൽ ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടുള്ള അലർജി ഒന്നും അങ്ങനെ അലർജി ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരുമാതിരി കുട്ടികളെല്ലാം ടോളറേറ്റ് ചെയ്യപ്പെടുന്നതാണ് റാഗി. അങ്ങനെ അലർജി. അപ്പോൾ റാഗിയുടെ ഗുണങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഫസ്റ്റ് ഫുഡ് എന്താണെന്ന് മനസ്സിലായി. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുള്ളത്, കുട്ടികൾക്ക് ഒരു രണ്ടാഴ്ചയൊക്കെ ഒരു കുറുക്ക് കൊടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ രണ്ട് നേരം കുറുക്ക് അല്ലെങ്കിൽ ഒരു നേരം കുറുക്കും വൈകിട്ട് ഒരു വെജിറ്റബിൾ പ്യൂരിയോ അല്ലെങ്കിൽ ഫ്രൂട്ട് പ്യൂരിയോ ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ് നല്ലത്. എന്നോട് ഡോക്ടർ പറഞ്ഞ ഒരു നേരം കുറുക്കും ലാസ്റ്റ് വൈകിട്ട് പ്യൂരീസ് വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ കൊടുക്കാനാണ് നമ്മളോട് അഡ്വൈസ് ചെയ്തത്. ഞാൻ അത് പ്രകാരമാണ് കൊടുത്തത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വീഡിയോ പിന്നീട് പിന്നീട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഫസ്റ്റ് ഫുഡ്, ഏറ്റവും ബെസ്റ്റ് ഫുഡ് ഏതാണ്, അല്ലെങ്കിൽ എന്ന് മുതലാണ് കുട്ടികൾക്ക് സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് എന്ന് സംസാരിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയ പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ചുള്ള വീഡിയോകൾ താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, thank you for watching.